രാജ്ഭവനിലെ പരിപാടിക്ക് ഔദ്യോഗിക ചിഹ്നങ്ങൾ ഉപയോഗിക്കണമെന്ന സർക്കാർ നിലപാട് അറിയിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണിപ്പോൾ. മുഖ്യമന്ത്രി ഗവർണർക്ക് കത്ത് നൽകും. ഭാരതാംബ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനമായി തന്നെ ഇക്കാര്യം വന്നിരിക്കുന്നു. റഹീസ് റഷീദുണ്ട്. റഹീസ്, അപ്പോൾ മന്ത്രിസഭാ യോഗം വിശദമായി തന്നെ ഈ വിഷയം ഭാരതാംബ വിവാദം ചർച്ചയാക്കിയിരിക്കുന്നു. അതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രി തന്നെ കത്ത് നൽകുന്ന തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത് അല്ലേ?
ആ വിനിത, അങ്ങനെയാണ്. ഇന്ന് ചേർന്ന സംസ്ഥാന മന്ത്രിസഭാ യോഗത്തിൽ ഗവർണറുടെ ഭാരതാംബ വിഷയത്തിൽ വിശദമായ ചർച്ചകൾ നടന്നു. ആ വിഷയത്തിൽ കൃത്യമായ സ്റ്റാൻഡ് എടുത്ത പി പ്രസാദിനെ നേരത്തെ തന്നെ മന്ത്രിസഭ അഭിനന്ദിച്ചതാണ്. വി ശിവൻകുട്ടിക്കും ആ മന്ത്രിസഭയുടെ ഒരു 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 പോസിറ്റീവായി വി ശിവൻകുട്ടി എടുത്ത തീരുമാനം നന്നായി എന്ന് മുഖ്യമന്ത്രി മന്ത്രിസഭാ യോഗത്തിൽ പറയുകയും ചെയ്തു. അതിനുശേഷമാണ് ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാരിന് എന്താണ് ചെയ്യാൻ പറ്റുക എന്ന ചർച്ചയുണ്ടായത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഔദ്യോഗിക പരിപാടികൾ അല്ലെങ്കിൽ പോലും രാജ്ഭവനിൽ നടക്കുന്ന പരിപാടികൾക്ക് ഔദ്യോഗിക ചിഹ്നങ്ങളും കൊടികളും മാത്രമേ ഉപയോഗിക്കാൻ പറ്റൂ എന്ന നിലപാട് സംസ്ഥാന സർക്കാരിനുണ്ട് എന്ന് മുഖ്യമന്ത്രി മന്ത്രിസഭാ യോഗത്തെ അറിയിച്ചത്. ഇക്കാര്യം ഒരു കത്തായി ഗവർണർക്ക് കൈമാറാനുള്ള ഒരു തീരുമാനം മന്ത്രിസഭ എടുത്തു. ഭാരതാംബ വിവാദത്തിന്റെ പിന്നാലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാരും രാജ്ഭവനും തമ്മിൽ നിരന്തരമായ ഒരു പോരാട്ടത്തിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ സംസ്ഥാന സർക്കാരിന് ഈ വിഷയത്തിൽ എന്ത് ചെയ്യാൻ കഴിയുമെന്ന നിയമോപദേശം അഡ്വക്കേറ്റ് ജനറലോടും നിയമ സെക്രട്ടറിയോടും സർക്കാർ ആ ആരായുകയും ചെയ്തു. അതിന്റെ മറുപടി വിശദമായി പഠിച്ചിട്ട് മറുപടി നൽകാം എന്നതാണ് എ ജിയും നിയമ സെക്രട്ടറിയും സംസ്ഥാന സർക്കാരിനെ അറിയിച്ചത്. ഇതിനിടയിലാണ് സംസ്ഥാന സർക്കാർ ആദ്യ പടി എന്ന നിലയിൽ നിയമപരമായ നീക്കങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് നയപരമായ രാഷ്ട്രീയമായ ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. അത് ഗവർണറോട് ശുപാർശ ചെയ്യാനാണ്, ഗവർണറോട് ആവശ്യപ്പെടാനാണ്. രാജ്ഭവനിൽ നടക്കുന്ന ഔദ്യോഗിക പരിപാടിയാണെങ്കിലും അനൗദ്യോഗിക പരിപാടിയാണെങ്കിലും അതിൽ സംസ്ഥാന സർക്കാർ ഭാരതാംബ പോലുള്ള വിവാദ വിഷയങ്ങൾ, വിവാദ ചിഹ്നങ്ങൾ, ആർ എസ് എസിന്റെ കൊടിയൊന്നും കൊണ്ടുവരരുത്, മറ്റ് ഭരണഘടന അനുശാസിക്കുന്ന ചിഹ്നങ്ങളോ കൊടികളോ മറ്റോ കൊണ്ടുവരാം എന്ന നിലപാട് സർക്കാർ എടുക്കുകയും അത് രാജ്ഭവനെ അറിയിക്കാൻ പോവുകയാണ് ചെയ്യുക. ഇതിൽ Rajbhavan ഇനി എന്ത് നിലപാടെടുക്കും എന്നതാണ് അറിയേണ്ട മറ്റൊരു കാര്യം. വിനിത.
അതാണ് മുഖ്യമന്ത്രി തന്നെ ഗവർണർക്ക് കത്ത് നൽകുമെന്നാണ് ഇപ്പോൾ മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമുണ്ടായിരിക്കുന്നത്. മന്ത്രി വി ശിവൻകുട്ടിയെ അഭിനന്ദിക്കുകയും ചെയ്തിട്ടുണ്ട് മുഖ്യമന്ത്രി മന്ത്രിസഭാ യോഗത്തിൽ. റഹീസ് റഷീദാണ് വിശദമായ വിവരങ്ങൾ നൽകി.